ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ വാപ്പ ഉണ്ടാക്കാറുള്ള ഒരു കറിയാണിത്. ഇതിനെ ഞങ്ങൾ തൈര് കോഴി എന്നാണ് പറയുക. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ? അതിനായി രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ വാഷ് ചെയ്തെടുത്താണ്. വലിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് സബോള നൈസായി കട്ട് ചെയ്തതും രണ്ട് തക്കാളി കട്ട് ചെയ്തതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവിന് പച്ചമുളകും കുരുമുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പത്ത് പച്ചമുളക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തൈരാണ്. മീഡിയം പുളിയുള്ള തൈര് എടുക്കുക, അതൊരു കപ്പ് ഒഴിച്ചു കൊടുക്കുക. കറിക്ക് ആവശ്യമുള്ള ഉപ്പും കുറച്ച് മല്ലിയുടെ ഇലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഒരു മിനിറ്റ് എങ്കിലും ഇതുപോലെ കുഴച്ചെടുക്കണം. അതല്ലെങ്കിൽ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി റെസ്റ്റ് ചെയ്യാൻ സമയമില്ലെങ്കിൽ അപ്പം തന്നെ കുക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ശരിക്കും ഇത് ബ്രോയിലർ കോ ലഗോൺ കോഴിയിലാണ് ചെയ്തെടുക്കുക. നമുക്കിവിടെ ലഗോൺ കിട്ടാത്തത് കൊണ്ട് ബ്രോയിലറിലാണ് ചെയ്തെടുക്കുന്നത്. കുക്കർ മൂടി ഒരു വിസിൽ കൊടുക്കുക. ഇപ്പോൾ ഇതേ വിസിലൊക്കെ വന്നു. സ്റ്റീം പോയതിന് ശേഷം തുറന്ന് നോക്കുക. ഇപ്പം ഇതിൽ കുറച്ച് വെള്ളം ഉള്ളത് കൊണ്ട് അതൊന്ന് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാനിതൊരു വേറൊരു പാനിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കുക്കറിൽ വെച്ചിട്ട് വെച്ച് തന്നെ വറ്റിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുക. ഇപ്പോൾ ഇതേ ചാറ് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇത് ഇരുന്നിട്ട് കുറച്ചും കൂടിയും തിക്കാവും. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യുക. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും.